വിട പറഞ്ഞ കൊല്ലം സുധിയുടെ ഭാര്യ രേണു സുധി ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരമാണ്. ആദ്യ ഭാര്യയുമായി അകന്ന ശേഷമാണ് കൊല്ലം സുധിയുടെ ജീവിതത്തിലേക്ക് രേണു കടന്നു വന്നത്. ആദ്യ ഭാര്യ പിന്നീട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതേക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയാണിപ്പോൾ രേണു. രേണുവിന്റെ വാക്കുകൾ ഇങ്ങനെ: സുധി ചേട്ടൻ മരിക്കുന്നതിന് രണ്ട് വർഷം മുമ്പാണ് അവർ മരിക്കുന്നത്. ആത്മഹത്യ ചെയ്യുകയായിരുന്നു. വേറൊരു ഭർത്താവും മകനുമുണ്ട്. സുധി ചേട്ടനുമായി പരിചയപ്പെട്ടപ്പോൾ ഭാര്യയെക്കുറിച്ച് ചോദിച്ചിരുന്നു. എന്നെയും മകനെയും ഉപേക്ഷിച്ച് അവൾ പോയതാണെന്ന് പറഞ്ഞത്. കിച്ചുവിന് പതിനാറ് വയസ്സുള്ളപ്പോഴാണ് മരിച്ചത്. അവളുടെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. കിച്ചുവിന് ഒന്നര വയസ്സായപ്പോൾ അവർ വേർപിരിയേണ്ട ഘട്ടമായിരുന്നു. മൂന്നര വയസ്സായപ്പോൾ പൂർണ്ണമായും വേർപിരിഞ്ഞു. അവർ മരിച്ചെന്ന് കേട്ടപ്പോൾ സുധിചേട്ടന്റെ പ്രതികരണം ഓർക്കുന്നുണ്ട്. ഞാനും സുധിച്ചേട്ടനും വണ്ടിയോടിക്കുന്ന പയ്യനും എന്റെ ബെസ്റ്റ് ഫ്രണ്ടും കാണാൻ മാളിൽ പോകുകയായിരുന്നു. അതുവരെ ഹാപ്പിയായിരുന്ന സുധിച്ചേട്ടൻ വല്ലാതെയായി. എന്നെ കാണിക്കുന്നില്ല, എന്നെ നോക്കുന്നുണ്ട്. സുധിച്ചേട്ടൻ കരഞ്ഞോ എന്ന് ഞാൻ പറഞ്ഞു. പകൽ മുഴുവൻ പിടിച്ചു നിന്നു. രാത്രിയായപ്പോൾ എന്റെ അടുത്ത് വന്ന് കരഞ്ഞു. വിഷമിക്കാതെ നമുക്ക് പോകാമെന്ന് ഞാൻ പറഞ്ഞു. പോകണ്ട എന്ന് അദ്ദേഹം പറഞ്ഞു. ആദ്യ ഭാര്യയുടെ വീട്ടിൽ നിന്ന് സുധിച്ചേട്ടനെ ഒരിക്കലും കോൺടാക്ട് ചെയ്തതായിട്ട് അറിഞ്ഞിട്ടില്ല. രണ്ടാമത് വിവാഹത്തിന് ശേഷം അവർ ജനിച്ച കുഞ്ഞിനെ കിച്ചുവിനെ സുധിച്ചേട്ടനെ കൊണ്ട് കാണിച്ചിരുന്നു. ഭാര്യയും ഭർത്താവും കൂടി വന്ന് സുധിച്ചേട്ടനെയും കിച്ചുവിനെയും കൊണ്ട് കാണിച്ചതാണെന്ന് അറിഞ്ഞത്. കിച്ചുവിനെ കാണാൻ ഇടയ്ക്ക് സ്കൂളിലൊക്കെ വരുമായിരുന്നു. സുധിച്ചേട്ടൻ മാറി നിൽക്കും. അവർ ഭാര്യയും ഭർത്താവും വന്ന് കിച്ചുവിന് സമ്മാനം കൊടുത്തു പോകും. സിനിമാ കഥ പോലെ. വലുതായ ശേഷം കിച്ചു കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല. ഞാൻ വന്ന ശേഷം പിന്നെ കണ്ടിട്ടേയില്ല. എന്തിനാണ് ആത്മഹത്യ ചെയ്തത് അന്വേഷിച്ചിട്ടില്ല. ലോക്ക്ഡൗൺ സമയത്തായിരുന്നു. ആ സമയത്ത് ജോലിയില്ലാതെ കുറേ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതായിരിക്കണം. ഒരുപാട് പേർ ആ സമയത്ത് ആത്മഹത്യ ചെയ്തു. ഡാൻസറായിരുന്നു അവർ. ആ സമയത്ത് കുറേ കലാകാരന്മാർ ആത്മഹത്യ ചെയ്തു. അങ്ങനെയും ആവാം.